ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിന് അന്ന് മുതൽ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു എസ് എഫ് ഐക്കാർ കൊന്നു എന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഈ കൊന്ന എസ് എഫ് ഐക്കാർ തന്നെ സിദ്ധാർത്ഥിനെ ഒരു എന്താണ് പെൺ കേസിൽ പെടുത്താൻ വേണ്ടിയല്ലേ ഈ ഈ പരാതി കൊടുത്തത്?
പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ മരണം അറിഞ്ഞ് ഞാൻ അവർക്ക് അവൻ്റെ ക്ലാസ്സിലെ തന്നെ രണ്ട് മൂന്ന് കുട്ടികൾ ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, അങ്കിളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും, നിങ്ങളെ മാനസികമായി തളർത്താൻ വേണ്ടി നിങ്ങളത് മുന്നോട്ട് തന്നെ പോകണം, ഒരു പെൺ വിഷയമാണെന്ന് കഴി
അതായത് സിദ്ധാർത്ഥിന് മരിച്ചു അറിഞ്ഞപ്പോൾ S F I plan ചെയ്ത് തുടങ്ങി.
പ്ലാൻ ചെയ്തു എന്ന് അവർ അവർ നേരത്തെ തീരുമാനം. അവർ ഈ മരണത്തിന് മുന്നേ തന്നെ ആ കുട്ടി മരണം കഴിഞ്ഞ് ഞങ്ങളെ വിളിച്ച കുട്ടി ഉടൻ പറഞ്ഞതാണ്, നിങ്ങൾ നോക്കിക്കോ S F I ആണെങ്കിൽ ഒരു പെൺ വിഷയം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതേപോലെ ഇത് സംഭവിച്ചിരിക്കുന്നു.
മരിച്ച സിദ്ധാർത്ഥ ഒരിക്കലും പെണ്ണിനെ ശല്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ശല്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ്റെ ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി, നക്ഷത്ര എന്ന് പറയുന്ന പെൺകുട്ടിയെ അവൻ്റെ ക്ലാസ്സിലെ തന്നെ ഒരു ഇത് ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക്, അതായത് മൃഗസംരക്ഷണ വകുപ്പിലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് അവിടെ അഡ്മിഷനുണ്ട്. അത്തരത്തിൽ വന്ന ഒരു പുള്ളി ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു. ആ കേസ് പൊക്കിക്കൊണ്ട് വന്നതും അതിന് ശക്തമായി പ്രവർത്തിച്ചതും ആരാണ്? സിദ്ധാർത്ഥനാണ്. ആ കുട്ടിയുടെ വീട്ടിൽ നിരന്തരം വിളിച്ച് ആ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുകയും കുട്ടിയെ സംരക്ഷിച്ച് നിർത്തിയതും സിദ്ധാർത്ഥനാണ്. ആ കുട്ടിയുടെ നക്ഷത്രയുടെ അമ്മയും അച്ഛനും വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അപ്പൊ ആ ഒരു കേസുമായിട്ട് ബന്ധം എന്താണോ ഈ?
ബന്ധം അല്ല, അങ്ങനെ ഒരു പെൺകുട്ടിയെ സംരക്ഷിച്ച അത് പകയും വരാം.
അതിലെ പകയായിരിക്കും ചിലപ്പോൾ. അതിൻ്റെ ഒരു
ആ പെൺകുട്ടിയെ സംരക്ഷിച്ച ഒരു കുട്ടി ഒരു കുട്ടിയുടെ അടുത്ത് ഇത്തരത്തിൽ പെരുമാറുമോ? അപ്പം ആ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് sidharthan എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടാവാം. അതുകൊണ്ടാണല്ലോ ആറ് പേര് ആ ക്ലാസ്സിൽ നിന്ന് തന്നെ ഉണ്ടായത്. അപ്പോൾ അതൊരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയുടെ പുറത്ത് മാത്രമാണ് ഇതുണ്ടായത്. ഈ കുട്ടി നക്ഷത്രത്തിനോട് കുട്ടി അവിടെ നിന്ന് അവസാനം ഈ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, കടുത്ത രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഈ കുട്ടി ടി സി വാങ്ങിച്ച് മണ്ണൂത്തിയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് അവിടെ. അല്ലാതെ സിദ്ധാർത്ഥന് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെൺകുട്ടിക്കെതിരെ എന്തായാലും വഞ്ച ഇത് ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുക്കേണ്ട ആവശ്യമാണ്.
നടപടി വേണം.